ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുന്നുങ്കയിലാണ്. കുന്നുങ്കി, അതായത് നമ്മളെ കുന്നുങ്കിയിലെ കൂട്ടായ്മ.
اللهم إلى حضرة سائر الأنبياء والعلماء والزهاد وأهل الخير كلهم أجمعين. اللهم إلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم إلى حضرة أهل الخير كلهم أجمعين. اللهم زد لهم تشريفا وتكريما وتعظيما يا رب العالمين. بالله العلي العظيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على أهل الكيس محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. العالمين.
ബാബാ ഇവിടെ ഏൽപ്പിച്ചോ.
ഞാൻ അലീക്കവിടെ ഇരുന്നോളി, ഞാൻ പള്ളി പോന്നു.
പള്ളി പോയാൽ
എല്ലാ സാധനവും ആരുമില്ല.
ആ
അലിക്ക്.
وبحمده أستغفر الله. سبحان الله وبحمده. سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده. سبحان الله العظيم وبحمده. وبحمده. سبحان الله العظيم وبحمده أستغفر الله.
ഒരു നോമ്പ് നടത്തുന്നു ഇവിടെ, ഒരു കൂട്ടായ്മയായിട്ടുള്ള ഒരു ഇതാണ് നടത്തുന്നത്, കുന്നുങ്കി കൂട്ടായ്മ. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
വിശുദ്ധമായ റമദാനിൻ്റെ പതിമൂന്നാമത്തെ ദിനത്തിലെ കുന്നുംകൈ കൂട്ടായ്മയുടെ കീഴിൽ കുന്നുംകൈയിലെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹ നോമ്പ് തുറ നടത്താൻ ഉദ്ദേശിക്കുകയും ചുരുങ്ങിയ ദിവസം കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ഇങ്ങനൊരു സംഭവം ഇവിടെ നടത്താൻ വേണ്ടി സാധിച്ചത് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം കൊണ്ട് മാത്രമാണ്. നമ്മുടെ നാട്ടിലെ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും കണ്ടുകൊണ്ടുള്ള ഒരു ഇഫ്താർ സംഗമമാണ് കുന്നുംകൈ കൂട്ടായ്മയുടെ ഉദ്ദേശ ലക്ഷ്യം. അതിവിടെ സാധിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട മുഴുവൻ യുവാക്കളെയും അതിനുവേണ്ടി പ്രവർത്തിച്ച, സഹായിച്ച, സഹകരിച്ച എല്ലാവരെയും ഈ വിശുദ്ധ റമദാനിൻ്റെ പതിമൂന്നാമത്തെ ദിവസത്തിൽ അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും അനുഗ്രഹം ചൊരിയുമാറാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ ഈ സംഗമത്തിൽ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കി തന്ന ബഹുമാനപ്പെട്ട മാല ഖത്തീബ് ഉസ്താദ് അബ്ദുൽ നാസർ ദാരിമി ഉസ്താദിനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട നാട്ടിലെ മുഴുവൻ ആളുകളെയും ഈ കുന്നുങ്കൈ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞാൻ ഹാർദവമായി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നോമ്പ് പത്തിന് ശേഷമാണ് ഇപ്പൊ അധിക സ്ഥലത്തും നോമ്പ് നടത്തുന്നത്, സമൂഹ നോമ്പ് നടത്തുന്നത്. അത് എന്തുകൊണ്ടാണ്?
ആ അതെ, അത് നാട്ടിലെല്ലാവരും ഒത്തൊരുമിച്ച് ആദ്യത്തെ പത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓരോ തിരക്കിലുണ്ടാവും. അപ്പൊ അതിനുശേഷം പത്ത് പത്തിന് ശേഷം എല്ലാവരും നാട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടി കൂടി ഒരു നോമ്പുറ നടത്താനും വേണ്ടിയിട്ടാണ് കൂട്ടായ്മയുടെ തീരുമാനം.
ഇത് എവിടെ എവിടെ
സമൂഹ നോമ്പുറ എന്ന രീതിയിലാണ് ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതിനു മുമ്പ് ഇവിടെ നടത്തിയിട്ടുണ്ടോ
ഇവിടെ വർഷങ്ങളായിട്ട് നടത്തി വരാറുണ്ട് കൂട്ടായ്മയിലും പള്ളിയിലെ.
കൂട്ടായ്മ? അതായത് കുന്നങ്കി കൂട്ടായ്മ എന്ന് വിശേഷിപ്പിച്ചോണ്ടല്ലേ?
ആ അതെ അതെ.
എന്താ പറയുക?
പറയാനില്ല,
അത് പറഞ്ഞോ, നിങ്ങൾ പറയണ്ടേ പറഞ്ഞോ. കാരണം ഇപ്പം ചായ കിട്ടിയില്ല അല്ലേ?
എനിക്കറിയാനില്ല. അതാവും.
എന്തെല്ലാം ഇപ്പം കടികൾ കിട്ടിയിട്ടുള്ളത്?
അല്ല, പക്കോടയുണ്ട്, പഴംപൊരി ഉണ്ട്,
എന്തെല്ലാം പ്രതീക്ഷിച്ചത്?
അങ്ങനെ പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. നോമ്പ് മുറിക്കുന്ന ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? താങ്കൾക്ക് എന്താ പറയണ്ടേ?
ഇതെല്ലാം ചെയ്താന്നില്ല, അതന്നെ ഭയങ്കര ഒരു ഭാഗ്യം
എങ്ങനെ
തന്നെ.
ഇത്?
തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറായി.
ആ
പിന്നെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവരും സഹകരിക്കുക.
എല്ലാം സഹകരിക്കുമല്ലോ. ഞാൻ എല്ലാം എങ്ങനെയാണ് ഉദ്ദേശം?
എല്ലാവരും ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഉദ്ദേശം എന്താണ്?
ആ ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒരു വെയിറ്റിംഗിലാ ഉള്ളത്. ആ ബാങ്ക് വിളി കഴിഞ്ഞാൽ ഇവിടെ പലതും നടക്കും.
അപ്പൊ നമ്മളെ ടൈൽസ് ആൻഡ് സൈർ ഇവിടെയുണ്ട്. സൈർ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഇങ്ങ് വന്നോ.
എന്നാണ് ഈ സമൂഹ നോമ്പുറ, അതായത് കുന്നങ്ങി കൂട്ടായ്മയുടെ സമൂഹ നോമ്പുറ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു മതസൗഹാർദ്ദത്തിന് ഏറ്റവും വലിയ തെളിവാണ്. മതസൗഹാർദ്ദത്തിന് ഏറ്റവും വലിയൊരു തെളിവായത്.
ആ
കാരണം എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ലൊരു പരിപാടിയാണ്.
ഇത് ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇവിടെ പങ്കെടുത്തിട്ടില്ല, മറ്റു സ്ഥലത്ത് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ വർഷം ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
ഒരുപാട് ആൾക്കാർ അല്ലേ?
അതെ അതെ,
അപ്പം സമൂഹ കൂട്ട അതായത് കൂട്ടായ്മയായിട്ട് നമ്മളെല്ലാവരും ഒരു ഒത്തൊരുമയോട് കൂടി ഒരു നോമ്പ് നടത്തി അല്ലേ?
അതന്നെ നല്ല അതിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഈ ഒരു കൂട്ടായ്മയും ഇങ്ങനൊരു പരിപാടിയല്ലോ. ഞാൻ പറ്റില്ല ഏറ്റവും ആദ്യം പറഞ്ഞേ ആ ഒരു കാര്യം തന്നെയാണ് ഏറ്റവും വലുത്.
ആ
അതൊരു സമൂഹത്തിന് തന്നെ ഇന്ന് മറ്റെല്ലാ രീതിയിൽ നിന്നും ഈ ഒരു കൂട്ടായ്മ ഏറ്റവും വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഇത് തന്നെയാണ്. മതസൗഹാർദ്ദം തന്നെയാണ് അതിൽ പ്രധാനം.
എന്താണ് നോമ്പുറിച്ചോ?
നോമ്പ് മുറിച്ചോ? എന്തല്ല എന്തല്ല ഇപ്പൊ കഴിച്ചു? നോമ്പ് എന്തല്ല ഇപ്പൊ ആർമി കിട്ടിയത്? എന്താ കിട്ടിയത്?
ബത്തക്ക.
ആ, വെള്ളം കുടിച്ചോ? അപ്പൊ ഈത്തപ്പഴം കിട്ടിയോ? മോൾക്ക് എന്താ കിട്ടിയത്?
ഞാൻ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
വെള്ളം മാത്രമേ കുടിച്ചിട്ടു. അപ്പം ആ, കടികളൊന്നും കിട്ടിയില്ല. അപ്പൊ കുന്നങ്കി കൂട്ടായ്മന്റെ മതസൗഹാർദ്ദമായി നടത്തുന്ന ഈ ഏ, ഇഫ്താർ വിരുന്ന്, കാരണം വെച്ചാൽ ആ, നമ്മളെ ഏ, നോമ്പ് തുറ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
ആ നോമ്പ് വിലയിരുത്തുന്ന പറഞ്ഞാൽ നിങ്ങളെല്ലാ വർഷവും ഓരോ ഇതേപോലെ ഇതിപ്പം കൂട്ടായ്മ ഒരു വർഷം വേറെ ഒരു കൂട്ടായ്മേൻ്റെ പരിപാടി, അതിനപ്പുറം ഇപ്പം എത്രയോ വർഷമായി ഞാനിപ്പോൾ ഒരു അഞ്ച് പരിപാടിക്കാരെ പങ്കെടുത്ത്. പിന്നെ നല്ല എന്നാണ് ഈ നോമ്പിന് നമുക്കിപ്പം ഒരു വിശന്ന് നിങ്ങൾ നോമ്പ് നിങ്ങളും വിശന്നിട്ട് നോമ്പ് തുറക്കുന്ന പോലെ തന്നെ നമ്മൾ ആ സമയത്ത് വന്ന് നിങ്ങളെ പങ്കുചേരുന്ന് വളരെ സന്തോഷം.
ഈ മതസൗഹാർദ്ദമായിട്ട് ഇപ്പം ഏ, ഒരു നോമ്പ് തുറ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ഏ, കുന്നങ്കി കൂട്ടായ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കുന്നുംകൈ കൂട്ടായ്മ എന്നുള്ളത് മാത്രമല്ല, അതെല്ലാം മാത്രം ഇന്നത്തെ ഈ കാലഘട്ടത്തിനനുസരിച്ച് ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള ഈ നോമ്പ് തുറ അത് നമ്മുടെ നാടിൻ്റെ സംസ്കാരം എന്നും വിളിച്ചോതുന്നതാണ്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരിപാടി നമ്മളിപ്പം ഈ മതസൗഹാർദ്ദമൊക്കെ നഷ്ടപ്പെട്ടാൻ പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അതിനൊരു പ്രചോദനം തന്നെയാണ് ഈ കൂട്ടായ്മ. ഇതെല്ലായ്പ്പോഴും എല്ലാ കൊല്ലവും എല്ലാ വർഷവും ഇങ്ങനൊരു കൂട്ടായ്മ ഇവിടെയെല്ലാം നടക്കാറുണ്ട്. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പ്രദേശത്തും ഇത്തരത്തിലുള്ള കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകണം. അത് നമ്മളെ രാജ്യത്തിൻ്റെ സംസ്കാരം, നമ്മുടെ മതേതരത്വം അതെല്ലാം ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
യു പോലത്തെ.